ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പഴം കൊണ്ടുള്ളൊരു ഹലുവയാണ്. ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ ചക്കപ്പഴം കിട്ടുന്നൊരു സീസണാണല്ലോ. അപ്പം നമുക്ക് ഇതിന് എന്തൊക്കെ വേണം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇതൊരു 50-60 ചുള ചക്കപ്പഴം ഉണ്ടായിരുന്നു. ഞാനത് ഒരു 3 ഏലക്ക ചേർത്ത് മിക്സിയിൽ ശരിക്ക് പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏലക്ക ചേർത്തിട്ട് മിക്സിയിൽ പേസ്റ്റാക്കി എടുത്തതാണ്. ഇതൊരു 3/4 കിലോ ശർക്കര തിളപ്പിച്ച് അരിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു 150 ഗ്രാം അരിപ്പൊടി, കുറച്ച് നട്ട്സ് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. ഒരു 50 ഗ്രാം നെയ്യുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. വളരെ കുറച്ച് സാധനങ്ങൾ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കപ്പഴം കൊണ്ടുള്ള ഒരു ഹലുവ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ആദ്യമായിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ ഒന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് ഈ ചക്കപ്പഴം പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ വെള്ളം വറ്റി വേകുന്നത് വരെ ഇളക്കി കൊടുക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ മാമ്പഴം കൊണ്ടൊരു ഹലുവയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കുക. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ചക്കപ്പഴം ഒരുവിധം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഏലക്ക ഇട്ടതാട്ടോ ഇതിനകത്ത് ഇങ്ങനെ കിടക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ചൊഴിച്ച് ഒന്ന് പാകം നോക്കാട്ടോ.
3/4 കിലോ ശർക്കരയാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ അത് മുഴുവനും വേണ്ടി വരില്ല. അപ്പോൾ ഒരു 650 ഗ്രാം ഒക്കെ എടുത്താൽ മതി നിങ്ങൾ. പിന്നെ ചക്കപ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം കേട്ടോ മെയിനായിട്ട് എടുക്കാൻ. ഞാൻ എടുത്തിരിക്കുന്ന ചക്കപ്പഴം നല്ല മധുരമുള്ളതാണ്. അപ്പം മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടി കുറച്ച് വെള്ളം ചേർത്തൊന്ന് കലക്കിയെടുക്കാം. നന്നായിട്ട് കലക്കിയെടുക്കുക, കട്ടയില്ലാതെ കലക്കിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ അരിപ്പൊടി വെള്ളം ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെയായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ബാക്കി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് ഈ പാനിൽ നിന്ന് വിട്ടു പോരുന്ന പരുവത്തിലാകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു 50 ഗ്രാം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് ഇളക്കി കൊടുത്ത് പാനിൽ നിന്ന് വിട്ടു വരുന്ന പരുവം വരെ ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ വെള്ളം വറ്റി ഇതുണ്ടോ, പാനിൽ നിന്ന് വിട്ടുപോരുന്ന ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ട്, ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന നട്ട്സ് ചേർത്ത് കൊടുക്കാം. നട്ട്സും കിസ്മിസും ഇട്ടിട്ടുണ്ട് ഞാൻ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇത് നമുക്ക് നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന ഒരു പ്ലേറ്റിലേക്കോ ഒരു എന്തെങ്കിലും ഒരു ടിന്നിലേക്കോ മാറ്റാം. ഞാനിപ്പോൾ ഇത് നെയ്യ് പുരട്ടിയ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു 4-5 മണിക്കൂറോളം വേണം ഇതൊന്ന് തണുത്ത് സെറ്റായി വരാനായിട്ട്. നമുക്ക് അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ ചക്കപ്പഴം കൊണ്ടുള്ള ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. പിന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രം Ansus kitchen.